കേരള ചരിത്രത്തിന്റെ താളുകളിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു വീരനായികയുടെ കഥയാണിത്. വേണാടിന്റെ ധീരയായ ഭരണാധികാരി റാണി ഉമയമ്മ. ആറ്റിങ്ങൽ കൊട്ടാരത്തിന്റെ പ്രൗഢിയിൽ അശ്വതി തിരുനാൾ ഉമയമ്മയായി അവർ വളർന്നു. അവരുടെ സിരകളിലൊഴുകിയത് ഭരണനൈപുണ്യവും നിശ്ചയദാർഢ്യവുമായിരുന്നു. വേണാട് ആഭ്യന്തര കലഹങ്ങളാലും അധികാരമോഹികളുടെ ഗൂഢാലോചനകളാലും കലുഷിതമായിരുന്നു. രാജ്യം ശിഥിലമാകുന്നതിന്റെ വക്കിലായിരുന്നു അക്കാലം. അപ്രതീക്ഷിതമായി വേണാടിന്റെ ഭരണം ഉമയമ്മ റാണിയുടെ ചുമലുകളിലെത്തി. പുരുഷാധിപത്യം കൊടികുത്തിവാണ ആ കാലഘട്ടത്തിൽ അതൊരു പുതിയ തുടക്കമായിരുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരും പ്രഭുക്കന്മാരും അവരുടെ ഭരണം അംഗീകരിക്കാൻ തയ്യാറായില്ല. റാണിയുടെ ഓരോ നീക്കവും അവർ സംശയത്തോടെ വീക്ഷിച്ചു. എന്നാൽ റാണി തളർന്നില്ല. അവർ തന്റെ വിശ്വസ്തരെ കൂടെ നിർത്തി ഭരണത്തിൽ പിടിമുറുക്കി രാജ്യദ്രോഹികളെ ഒന്നൊന്നായി അമർച്ച ചെയ്തു. അങ്ങനെയിരിക്കെയാണ് വടക്കുനിന്ന് ഒരു പുതിയ വിപത്ത് വേണാടിനെ തേടിയെത്തിയത്. മുകിലൻ എന്നറിയപ്പെട്ട ഒരു മുഗൾ സർദാർ വലിയൊരു സൈന്യവുമായി ആക്രമിക്കാനെത്തി. ഈ വാർത്തയറിഞ്ഞ Umayamma Rani ഒരു നിമിഷം പോലും പതറിയില്ല. തന്റെ നാടിനെ സംരക്ഷിക്കാൻ അവർ ഉറച്ച തീരുമാനമെടുത്തു.
റാണി തന്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി. നമ്മുടെ മണ്ണ് സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഈ മണ്ണിൽ വീരമൃത്യു വരിക്കുക. അവർ സൈനികരെ പ്രചോദിപ്പിച്ചു.
ശത്രുവിന്റെ അംഗബലം വലുതായിരുന്നു. റാണി സഹായത്തിനായി കോട്ടയത്തെ കേരളവർമ്മയെ സമീപിച്ചു. ധീരനായ ആ പോരാളി റാണിയുടെ സഹായത്തിനെത്തി. തിരുവനന്തപുരത്തിനടുത്തുള്ള മണക്കാട് വച്ച് റാണിയുടെ സൈന്യം മുഗിലൻ പടയുമായി ഏറ്റുമുട്ടി. അതൊരു ഘോരമായ യുദ്ധമായിരുന്നു. മുഗിലന്റെ സൈന്യം ശക്തമായിരുന്നു. തന്ത്രപരമായ ഒരു പിന്മാറ്റത്തിന് റാണി നിർബന്ധിതയായി. അവർ നെടുമങ്ങാട് കോട്ടയിൽ അഭയം തേടി. മുഗിലൻ തിരുവനന്തപുരം പിടിച്ചടക്കി. അവന്റെ സൈന്യം തിരുവിതാംകൂറിന്റെ പല ഭാഗങ്ങളിലും തമ്പടിച്ചു. ജനങ്ങളെ ഭയപ്പെടുത്തി ഭരണം നടത്തി.
എന്നാൽ റാണി തോൽവി സമ്മതിച്ചിരുന്നില്ല. കേരളവർമ്മയുടെ നേതൃത്വത്തിൽ വേണാട് സൈന്യം ഒളിപ്പോരാരംഭിച്ചു. ശത്രുവിന് നിരന്തരം നാശനഷ്ടങ്ങളുണ്ടാക്കി.
ഒളിപ്പോരിൽ വലഞ്ഞ മുഗിലന്റെ സൈന്യത്തിന്റെ ആത്മവീര്യം ചോർന്നു തുടങ്ങി. റാണിയുടെ പോരാട്ടവീര്യം ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷ നൽകി. കേരളവർമ്മയുടെ ധീരതയും യുദ്ധതന്ത്രങ്ങളും മുഗിലൻ പടയെ തളർത്തി. അവൻ വേണാടിന്റെ സൈന്യത്തിന് ഒരു രക്ഷകനായി മാറി.
പുതിയ ശക്തിയാർജിച്ച വേണാട് സൈന്യം മുഗിലന്റെ പ്രധാന താവളങ്ങൾക്കെതിരെ ഒരു അന്തിമ ആക്രമണത്തിന് തയ്യാറെടുത്തു.
നിർണായകമായ യുദ്ധത്തിൽ വേണാട് സൈന്യം വിജയിച്ചു.
മുഗിലൻ പടയെ അവർ രാജ്യത്തുനിന്ന് തുരത്തിയോടിച്ചു. വേണാട് വീണ്ടും സ്വതന്ത്രമായി.
Umayamma Rani വിജയശ്രീലാളിതയായി തലസ്ഥാനത്തേക്ക് മടങ്ങി. ജനങ്ങൾ തങ്ങളുടെ വീരനായികയെ ആവേശത്തോടെ സ്വീകരിച്ചു. യുദ്ധാനന്തരം റാണി ഭരണകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രാജ്യത്ത് സമാധാനവും പുരോഗതിയും കൊണ്ടുവരാൻ അവർ കഠിനമായി പ്രയത്നിച്ചു.
അവരുടെ ഭരണകാലത്താണ് ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയത്. അതൊരു ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുള്ള തീരുമാനമായിരുന്നു.
എല്ലാ വിജയങ്ങൾക്കിടയിലും ഒരു ഭരണാധികാരിയുടെ ഏകാന്തതയും ഭാരവും അവർ അനുഭവിച്ചിരുന്നു. കൊട്ടാരത്തിലെ ചതികൾ അവസാനിച്ചിരുന്നില്ല. അധികാരത്തിന് അവകാശികളില്ലാതിരുന്നതിനാൽ റാണി കോലത്തുനാട്ടിൽ നിന്നും ഒരു രാജകുമാരനെ ദത്തെടുത്തു. അദ്ദേഹമാണ് പിന്നീട് പ്രശസ്തനായ രവിവർമ്മ.
എന്നാൽ വളർന്നപ്പോൾ ദത്തുപുത്രൻ തന്നെ അവർക്കെതിരെ തിരിഞ്ഞു. അധികാരത്തിന്റെ മോഹവലയത്തിൽ അയാൾ വീണുപോയിരുന്നു.
വിശ്വാസവഞ്ചനയിൽ മനം നൊന്ത് Umayamma Rani അധികാരം കൈമാറി. ഒരു യുഗത്തിന് അതോടെ തിരശീല വീണു.
പിന്നീടുള്ള ചരിത്രം അവളെ സൗകര്യപൂർവം വിസ്മരിച്ചു. അവളുടെ ധീരതയും ഭരണനൈപുണ്യവും പാഠപുസ്തകങ്ങളിൽ ഇടം നേടിയില്ല. ഒരു സ്ത്രീ ഒറ്റയ്ക്കൊരു രാജ്യത്തെ നയിച്ചതും ശത്രുക്കളെ തുരത്തിയതും ചരിത്രത്തിലെ പുരുഷമേധാവികൾക്ക് അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. അവർ കേവലം ഒരു റീജന്റ് ആയിരുന്നില്ല. പ്രതിസന്ധിഘട്ടത്തിൽ ഒരു നാടിനെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ച ധീരയായ ഭരണാധികാരിയായിരുന്നു.
ഉമയമ്മ റാണിയുടെ ജീവിതം ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും നേതൃത്വത്തിന്റെയും പ്രതീകമാണ്. മറക്കാനാവാത്ത, മറക്കാൻ പാടില്ലാത്ത ഒരു ചരിത്രം.
അവളുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥ വീര്യം കാലത്തെ അതിജീവിച്ച് നിലനിൽക്കും. ചരിത്രത്തിൽ നിന്ന് മായ്ക്കപ്പെട്ട ഉമയമ്മ റാണിയെപ്പോലുള്ള വീരവനിതകളെ നമുക്കോർക്കാം. അവരുടെ കഥകൾ വരും തലമുറകൾക്ക് പകർന്നു നൽകാം. വേണാടിന്റെ ഈ ധീരയായ പുത്രിയുടെ ഓർമ്മകൾക്കു മുന്നിൽ ഞങ്ങൾ പ്രണാമമർപ്പിക്കുന്നു. അവരുടെ കഥ അനശ്വരമാണ്. ഇതുപോലുള്ള ചരിത്രകഥകൾ ഇനിയും നിങ്ങളിലേക്കെത്തിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.